ചില സമയത്ത് നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയായി പിടിച്ചിരിക്കുന്ന സമയമുണ്ട്. എന്നാൽ നമുക്ക് നല്ല വിശപ്പാണ്, പെട്ടെന്നൊരു കറി ഉണ്ടാക്കുകയും വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തോരാണ് ഉണ്ടാക്കേണ്ടത് അതനുസരിച്ചുള്ള അളവാണ് കേട്ടോ. പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ അങ്ങോട്ട് പറയുന്നില്ല. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുഞ്ഞാക്കി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാനിവിടെ വള വളരെ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് ഉള്ളിക്കകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് പുറത്തേക്ക് വരും കേട്ടോ. അതുപോലെ നല്ലതായിട്ട് തന്നെ നമ്മളിതുപോലെ ഞെരടി എടുക്കും. ഇനി കൈ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പൊട്ടറ്റോ സ്മാഷർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി കേട്ടോ. ഇവിടെ ഞാൻ നന്നായിട്ട് നല്ല സോഫ്റ്റാകുന്ന രീതിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പുളിയുടെ വെള്ളമാണ്. വാളംപുളി പിഴിഞ്ഞ വെള്ളം, നല്ല തിക്കായിട്ടുള്ള വെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ പുളി വെള്ളത്തിൽ സോക്ക് ചെയ്യുമ്പോഴേ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കില്ല, വളരെ കുറച്ച് വെള്ളത്തിലായിരിക്കണം പുളി സോക്ക് ചെയ്യേണ്ടത്, ഒത്തിരി വെള്ളമായി പോകല്. അതിനുശേഷം നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളകൊക്കെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതും ഈ ഉള്ളിയൊക്കെ ഞെരടി എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ കൈ പുകയുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എരിവും പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചൂടാക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒഴിക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയായിരിക്കണം, നല്ല ചൂടായ എണ്ണ തന്നെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിയുടെ കൂടെയൊക്കെ ആയാലും കഴിക്കാനായിട്ട് പറ്റിയൊരു പഴയ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ.